കട്ടിങ്ങും ഷേവിങ്ങും പഠിക്കാം, പക്ഷേ അത് പരീക്ഷിക്കേണ്ടത് അമ്മാവൻ്റെ കരണത്തല്ല. നമ്മുടെ മലയാളത്തിലെ പഴഞ്ചൊല്ലാണ്. അജിത് പവാർ കട്ടിങ്ങും ഷേവിങ്ങും പഠിച്ചത്, രാഷ്ട്രീയത്തിൻ്റെ കട്ടിങ്ങും ഷേവിങ്ങും പഠിച്ചത് അമ്മാവനായ ശരത് പവാറിൽ നിന്നാണ്. NCPയുടെ നേതാവായ, പരമോന്നത നേതാവായ ശരത് പവാറിൽ നിന്ന് രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠങ്ങൾ അഭ്യസിച്ച അജിത് പവാർ ഒടുവിൽ അമ്മാവനെ മലത്തിയടിച്ചു. NCP ഇപ്പോൾ അജിത് പവാറിൻ്റെ കൂടെയാണ്. അതായത് NCP എന്ന പാർട്ടിയുടെ പേര് അജിത് പവാർ സ്വന്തമാക്കി. ആ പാർട്ടിയുടെ ചിഹ്നവും അജിത് പവാർ സ്വന്തമാക്കി. ഇപ്പോൾ BJPയുമായി ചേർന്ന് മധുവിധ കാലം ആഘോഷിക്കുകയാണ് അജിത് പവാർ. പക്ഷേ ശരത് പവാർ തോൽക്കുന്നില്ല. NCP Sharad Pawar പക്ഷത്തിന് ഇനി പുതിയ പേര് നാഷണലിസ്റ്റിക് കോൺഗ്രസ് പാർട്ടി ശരത് പവാർ എന്ന പേര് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചു. പാർട്ടി നൽകിയ 3 പേരുകളിൽ നിന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പേര് തിരഞ്ഞെടുത്തത്. Nationalistic Congress Party Sharad Pawar, Nationalistic Congress Party Sharad Rao Pawar എന്നിവയാണ് പവാർ നിർദ്ദേശിച്ച മറ്റ് 2 പേരുകൾ. മഹാരാഷ്ട്രയിൽ അജിത് പവാറിൻ്റെ നേതൃത്വത്തിലുള്ള NCP വിഭാഗത്തെ ഔദ്യോഗിക വിഭാഗമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചതോടെയാണ് ശരത് പവാറിനും സംഘത്തിനും പാർട്ടിക്ക് പുതിയ പേര് കണ്ടെത്തേണ്ടി വന്നത്. ഇതിനു പുറമെ പാർട്ടിയുടെ ചിഹ്നം തിരഞ്ഞെടുക്കുന്നതിനായി 3 ചിഹ്നങ്ങളും അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിരുന്നു. ഉദയസൂര്യൻ, അതായത് തമിഴ്നാട്ടിലെ DMKയുടെ ചിഹ്നം, അതാണ് ഒരു ചിഹ്നം. മറ്റൊന്ന് ആൽമരമാണ്, മറ്റൊന്ന് ചായക്കപ്പാണ്. ഈ 3 ചിഹ്നങ്ങളാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ സമർപ്പിച്ചിരിക്കുന്നത്. NCPയുടെ യഥാർത്ഥ ചിഹ്നമായ ക്ലോക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അജിത് പവാർ വിഭാഗത്തിന് അനുവദിച്ചതോടെയാണ് പുതിയ ചിഹ്നം വേണ്ടി വന്നത്. എന്തായാലും വളരെ കരുത്തോടെ, അസാമാന്യമായ മെയ്വഴക്കത്തോടെ, അസാമാന്യമായ ശക്തിയോടെ ശരത് പവാർ മുംബൈ രാഷ്ട്രീയത്തിൽ തിരിച്ചു വന്നിരിക്കുന്നു. പുതിയ തൻ്റെ കീഴിലുള്ള NCP വിഭാഗത്തിന് പുതിയ പേര് നൽകിക്കൊണ്ട് പുതിയ പാർട്ടി തന്നെ രൂപീകരിച്ചുകൊണ്ട് ശരത് പവാർ തിളങ്ങി നിൽക്കുന്നു മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്രയിൽ BJPക്ക് കഷ്ടകാലം തുടരുകയാണ്. അജിത് പവാറിൻ്റെ കൂടെയുള്ളത് സ്ഥാനമോഹികളായ കുറച്ച് MLA-മാരും MP-മാരും മാത്രമാണ്. ജനങ്ങളെല്ലാം ശരത് പവാറിനോട് ഒപ്പമാണ്. പവാർ എന്നാൽ മുംബൈയിലെ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലെ ജനങ്ങൾക്ക് ജീവനാണ്. ശരത് പവാർ ഒരുപാട് കളികൾ കണ്ടിട്ടുണ്ട്. കൊണ്ടും കൊടുത്തും ഒക്കെയുള്ള കളികൾ, കൊണ്ടും കൊടുത്തും ഒക്കെയുള്ള കളികളിൽ നിന്നാണ് NCP എന്ന രാഷ്ട്രീയ പാർട്ടി അദ്ദേഹം രൂപീകരിച്ചത്. കോൺഗ്രസിൻ്റെ ശക്തിദുർഗമായിരുന്നു ഒരു കാലത്ത് ശരത് പവാർ. സോണിയാഗാന്ധിയുമായി പിണങ്ങി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കാത്തതിൽ പ്രതിഷേധിച്ച് സോണിയാഗാന്ധിയുമായി പിണങ്ങി ശരത് പവാർ NCP ഉണ്ടാക്കി. ആ NCPയിൽ നിന്ന് ഇപ്പോൾ പുതിയൊരു പാർട്ടിയും അദ്ദേഹം രൂപീകരിച്ചിരിക്കുന്നു. എന്തായാലും ശരത് പവാർ മാസല്ല, മരണമാസാണ്. മരണമാസല്ല, കൊലമാസാണ്.